जय हनुमान जय हनुमान जय हनुमान जय हनुमान जय हनुमान जय।
നമസ്കാരം. ഇന്ന് ആറ്റുകാൽ പൊങ്കാല. 3 രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം ആരംഭിക്കുകയാണ് ഇന്നു മുതൽ. 9 നക്ഷത്ര ജാതകർക്ക് ജീവിതം മാറാൻ പോകുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർ ഇനി നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ ഇനി കടന്നെത്തുന്നത്. പരിഹാരങ്ങൾ ചെയ്യണം, ക്ഷേത്രദർശനം നടത്തണം. ഈ പരിഹാരങ്ങളും ക്ഷേത്രദർശനവുമായിരിക്കും ഇവരെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക. ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കും ഈ നക്ഷത്രജാതകർ. എന്ത് പ്രശ്നത്തിലാണോ ഇപ്പോൾ തടസ്സം അനുഭവിക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ മാറും ഈ നക്ഷത്രജാതകർക്ക്. ധാരാളം ധനം വന്നു ചേരും. ഈ 9 നക്ഷത്രജാതകർക്ക് 33 വർഷത്തേക്ക് ഭാഗ്യമാണ്. തൊട്ടതെല്ലാം പൊന്നാകും. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കും. ഇവരുടെ പ്രതിസന്ധികൾ ഒക്കെ മാറിക്കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജീവിതം മാറുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയാൻ പാടില്ലാത്തവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് അവരുടെ സകല സൗഭാഗ്യങ്ങൾക്കും കാരണമാകും. ജീവിതം മാറും. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഇന്നു മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. ആഗ്രഹിച്ചത് എന്തും സ്വായത്തമാക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ 9 നക്ഷത്രജാതകർ എത്തുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. ക്ഷേത്രദർശനം നടത്തണം. അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക നിങ്ങളുടെ നല്ല സമയമാണ്. നിങ്ങളുടെ മോശ സമയമൊക്കെ അവസാനിച്ചു. ഏത് കാര്യത്തിലാണോ നിങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്നത് ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് 1 രൂപ നാണയം നിങ്ങളുടെ അടുത്തുള്ള ദേവാലയത്തിൽ തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞതിനു ശേഷം കൊണ്ടിടുക.
ആ പ്രതിസന്ധിയും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ദൈവം അനുകൂലമായി വരും. ധാരാളം ധനമൊന്നും ചെലവാക്കേണ്ട കാര്യമേയില്ല ഈ കാര്യത്തിൽ. നിങ്ങളുടെ ദശാസന്ധിയിൽ ചില മാറ്റങ്ങൾ വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നു. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒത്തിരി സൗഭാഗ്യത്തിലേക്ക്, ഒത്തിരി നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയാത്തവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖങ്ങൾ ഒക്കെ അകലും. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന, എല്ലാ സമൃദ്ധിയും വന്നു ചേരുന്ന, ലോട്ടറി വരെ അടിക്കുവാൻ സാധ്യതയുള്ള ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. മേടൻ രാശിക്കാരുടെ ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ഈ രാശിക്കാർക്ക് ഹനുമാന്റെ അനുഗ്രഹമുണ്ടാകും. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. അത് ദോഷങ്ങളെ ഒക്കെ അകറ്റും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രശ്നം ഇപ്പോൾ എന്തു തന്നെയാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടും. ഒരു ബിസിനസ്സിൽ ഏതെങ്കിലും രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല എന്നതാണ് എങ്കിൽ ആ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബിസിനസ്സിൽ കാര്യമായ ലാഭം വരും. സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളും ഈ സമയത്ത് പരിഹരിക്കപ്പെടും. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ ഈ സമയത്ത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും. നിങ്ങൾ ജോലി അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കുന്ന ജോലി തന്നെ ലഭിക്കും. നിങ്ങൾ വിദേശത്താണ് എങ്കിൽ അവിടെ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ഉയർച്ച വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളൊരു ദേവീഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. മേടൻ രാശിക്കാർ അശ്വതിയും ഭരണിയും കാർത്തികയും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ നേട്ടത്തിന്റെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. അപ്പോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്, ജീവിതം മാറാൻ പോകുകയാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രക്ഷപ്പെട്ടിരിക്കും നിങ്ങൾ. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കുന്നു. ഒരുപാട് ഒരുപാട് ധനം വന്നു ചേരുന്ന സമയം. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. മകീരവും തിരുവാതിരയും പുണർത്തവും. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്.
അതൊക്കെ മാറും. ഇനി നിങ്ങൾക്ക് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. നിങ്ങൾ കൊതിക്കുന്നതൊക്കെ നേടിയെടുക്കും. 33 വർഷത്തേക്ക് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ ഏത് കാര്യത്തിൽ മുന്നോട്ടിറങ്ങുന്നുവോ ആ കാര്യത്തിലൊക്കെ നിങ്ങൾ വിജയിച്ചേ മടങ്ങി വരൂ. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. നല്ല സമയമാണ്. ഈ പറയുന്ന 9 നക്ഷത്ര ജാതകർക്കും നല്ല സമയമാണ്. മിഥുനൻ രാശിക്കാർക്ക് വരാനിരിക്കുന്നത് നേട്ടങ്ങളുടെ സമയമാണ്. എഴുതി വെച്ചോളൂ. മിഥുനൻ രാശിക്കാർക്ക് 2024 മുതൽ 2040 വരെയുള്ള കാലയളവിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം വന്നു ചേരും. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ജോലിയിലുണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടും. പ്രശ്നങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാറിക്കിട്ടും. ഈ രാശിക്കാർക്ക് എപ്പോഴും ഭാഗ്യമുണ്ടാകുന്നതാണ്. എപ്പോഴും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. വിദേശത്തൊക്കെ ജോലിയൊക്കെ ശരിയാകും. അതുപോലെ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ അംഗീകാരം ലഭിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ തടസ്സമില്ലാതെ നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ അഭിവൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. വിജയിക്കുക തന്നെ ചെയ്യും. സങ്കടങ്ങളൊക്കെ മാറും. ഇനി നിങ്ങളുടെ സമയമാണ്, നേട്ടമാണ്. അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് വടമാലയൊക്കെ ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ലാഭമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അടുത്തത് മറ്റാരുമല്ല, തുലാൻ രാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാൻ രാശിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. 2024 മുതൽ 2040 വരെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുണ്ടാകും. വളരെ നല്ല സമയമാണ്. തൊട്ടതൊക്കെ പൊന്നാക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്ന സമയം. ഒരു വീട് വയ്ക്കും, കാർ വാങ്ങും, ബിസിനസ് തുടങ്ങും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. പരീക്ഷയിൽ ഉയർന്ന മാർക്കോടുകൂടി ജയിക്കും, ലോട്ടറി അടിക്കും, എല്ലാം നിങ്ങൾക്ക് സംഭവിക്കും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. 20 വർഷക്കാലം നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. തൊട്ടതെല്ലാം പൊന്നാക്കും. ആദ്യമൊക്കെ അല്പം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വന്നേക്കാം. പക്ഷേ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ സമയം തെളിയുകയാണ്. നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടാൻ പോകുകയാണ്. എഴുതി വെച്ചോളൂ. 2024 മുതൽ ഭാഗ്യവർഷം തന്നെയായിരിക്കും നിങ്ങൾക്ക്. തുലാൻ രാശിക്കാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എടുത്തുചാട്ടം വേണ്ട.
സാവധാനം കാര്യങ്ങളൊക്കെ ചെയ്യുക. വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങൾക്ക് ബഹുമാനം വർദ്ധിക്കും. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് വലിയ നിലയിലെത്തുവാൻ സാധിക്കും. പാതി വഴിയിൽ നിർത്തിയ ജോലികൾ ഈ സമയത്ത് നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ഫാമിലിയിൽ നല്ല ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓരോ നക്ഷത്രജാതകരുടെയും ഓരോ വർഷത്തെയും ഫലം വളരെയേറെ വിഭിന്നമായിരിക്കും. ഓരോ നക്ഷത്രജാതകർക്കും നിങ്ങളുടെ വർഷഫലം അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വർഷഫലം, പഞ്ചപക്ഷിശാസ്ത്രം, പൊരുത്തം, ജാതകം ഇവയൊക്കെ നിങ്ങൾക്ക് വാട്സാപ്പിൽ PDF ആയി അയച്ചു തരുന്നതാണ്. ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.